ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പേരൻസ് നാട്ടിൽ നിന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഇച്ചാന്റെ അച്ഛനും അമ്മച്ചിയും വരാൻ പോവാണ്. അപ്പോൾ അവർ ലിയോ കുട്ടനെ കണ്ടിട്ടില്ല ഇതുവരെ, ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലും സന്തോഷത്തിലും അവരെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലൊക്കെയാണ് ഞങ്ങൾ.
ഇത് നമ്മളിവിടുത്തെ ബണ്ണിങ്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്ന് മേടിച്ച ഇവിടുത്തെ ഓസ്ട്രേലിയൻ സ്പിനാച്ചാണ്. പക്ഷേ ഇത് നന്നായിട്ട് വളർന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇത് നമ്മുടെ ചീര കേട്ടോ, നമ്മുടെ നാടൻ ചീര. ഇത് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ക്വീൻസ്ലാൻഡിൽ നിന്ന് മേബിളിയേട്ടൻ, ഓസി മലയാളി വ്ളോഗ് ചെയ്യുന്ന മേബിളിയേട്ടൻ ചീര വിത്ത് അയച്ചു തന്ന് നമ്മൾ നട്ടത് പാകിയതാണ് കേട്ടോ. ഇതത്ര കാര്യമായിട്ടൊന്നും പിടിച്ചില്ല. പക്ഷെ എന്നാലും ഇത്ര ആകുന്ന പോലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം അതുപോലെ ആയിരുന്നു ഇതിന്റെ തൈ കണ്ടോ, ഇതിന്റെ തൈയൊക്കെ കണ്ടപ്പം വളരുന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ പറിച്ചു മാറ്റിയൊക്കെ വെച്ചപ്പോൾ കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ സീസൺ കഴിഞ്ഞത് കൊണ്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇത് കുറച്ച് സാലഡ് ടൊമാറ്റോ ആണ് കേട്ടോ. അപ്പം ഇത് മിൻറ്റ്, ഇത് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നതാണ്. അത് നല്ല അടിപൊളിയായിട്ട് ആർത്തിരച്ച് വളരുന്നുണ്ട് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക്. അത് ഞാൻ അപ്പുറമൊക്കെ കുറച്ച് മാറ്റി നട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലെ കാഴ്ചകൾ. രാവിലെ എണീറ്റ് വരുമ്പം ഇവിടെയൊക്കെ ഒന്ന് വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നാൽ പോലും. ഇതാരിത്? ഉണ്ടോ എന്തോ മീന് പോവല്ലേ, മീന് പോവല്ലേ.
ഹായ് ലിയോ കുട്ടാ. ലിയോ കുട്ടൻ അത് രാവിലെ എണീക്കും. Early to bed and early to rise ആണ്. അപ്പോൾ ഇതാ അപ്പേനെയും ചേട്ടനെയും കുത്തിപ്പൊക്കാൻ വേണ്ടിയിട്ട് വിട്ടതാണ്. അവൻ ഒരാളെ കുത്തിപ്പൊക്കി എന്തായാലും. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ നാടൻ ഗോതമ്പടയാണ്. ലിയോ കുട്ടന് ഇഷ്ടമാണ്.
നിറച്ചുകൂട്ടം ഗോതമ്പട എടുത്തുകൊണ്ട് പുറത്ത് വന്ന് കഴിക്കുകയാണ്. സ്പിനാച്ച്. നമ്മുടെ ആ കിച്ചൺ ഗാർഡൻ എങ്ങനെ ഉണ്ടിച്ച്?
Super.
അപ്പം നമ്മൾ ഓരോ ചെറിയ ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഗോതമ്പടയും കഴിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ലിയോക്കുട്ടനെ കുളിപ്പിക്കാൻ പോവാണ്. ഇന്ന് എല്ലാവർക്കും അവധി ദിവസമാണ് കേട്ടോ. ഇന്ന് സ്കൂളും ഇല്ല. അപ്പോൾ അതുകൊണ്ട് റിച്ചുക്കുട്ടനെ സ്കൂളിൽ വിടണ്ട. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ലിയോക്കുട്ടന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ച് അവനെ കുളിപ്പിച്ച് ഇതാ ആൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു തോരൻ വെക്കണം. അപ്പോൾ അതിന് ഈ ഒരു സ്പിനാച്ചിനെ ഇങ്ങനത്തെ തോരൻ വെച്ചാലോന്ന് ഓർത്ത്, കാരണം അത് അത്യാവശ്യം വലിപ്പമായി.
ഞാൻ മുഴുവൻ പറിച്ചെടുത്തു കേട്ടോ, ഒട്ടും ബാക്കി വെച്ചില്ല. ഇത് എത്ര നമുക്ക് കിട്ടി. ഇത് വെച്ചാൽ ഇവിടെ പുല്ല് വെട്ടാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ ബാക്കിലെ ഫ്രണ്ടിലൊക്കെ നന്നായിട്ട് പുല്ല് വളർന്ന് മഴ പെയ്യുമ്പോഴത്തേക്ക് ആർത്തിരച്ചങ്ങ് വളരും കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ആയിട്ട് വെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് മഴയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നല്ല വെയിലും വെട്ടമൊക്കെയുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് പുല്ല് വെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. ഇത് എഡ്ജ് കട്ടർ എന്ന് പറഞ്ഞൊരു മെഷീനാണ് കേട്ടോ. അത് ശരിക്കും സൈഡ് കോർണറുകളൊക്കെ മാത്രം കട്ട് ചെയ്യുന്നൊരു സാധനമാണ്. പക്ഷെ നമുക്കത് വെച്ചിട്ടും മറ്റു പുല്ലുകളൊക്കെ കട്ട് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ അത്രയും ഏരിയ ഉള്ളപ്പോൾ നമ്മൾ മറ്റേ കൂട്ട് വലിയൊരു മെഷീൻ വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് ഓക്കെ ആയതുകൊണ്ട് നമ്മളതങ്ങ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് വലിയ മെഷീൻ ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ ആരോടെങ്കിലൊക്കെ ചോദിക്കാനുള്ളൊരു മടി കൊണ്ട് നമ്മൾ ഇത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. പക്ഷേ ഈ ഒരു എഡ്ജ് കട്ടറും ലിക്ക് ചേട്ടൻ്റെയൊക്കെയാണ് കേട്ടോ, നമ്മുടെ അല്ല. പിന്നെ പുല്ല് വെട്ടുമ്പം അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ബൂട്ട്സും ഹാറ്റും കൂളിംഗ് ഗ്ലാസും ഗ്ലൗസും അങ്ങനെ എല്ലാം ഇട്ടിട്ടൊക്കെ വേണം കേട്ടോ ചെയ്യാൻ. അല്ലെങ്കിൽ ഈ പുല്ലൊക്കെ ഇങ്ങനെ തെറിച്ച് നമ്മുടെ കണ്ണിലോട്ടും മേത്തോട്ടൊക്കെ ആവും. ഇനിയിപ്പോൾ കുറേ ദിവസം കൂടിയായിട്ട് ഒരു നല്ല വെയിലുള്ള ദിവസം വന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പുല്ല് വെട്ടാമെന്ന് വിചാരിച്ചു. അച്ചാച്ചനും അമ്മച്ചിയൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് വൃത്തിയായിട്ട് കിടക്കണമല്ലോ, അതുകൊണ്ട്. പിന്നെ അച്ചാച്ചനും അമ്മച്ചിയും വരുന്നത് സത്യം പറഞ്ഞാൽ അൺപ്ലാൻഡ് ആയിരുന്നു കേട്ടോ. നമ്മൾ അവരെ കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ആക്ച്വലി നമ്മൾ നാട്ടിൽ പോകാനുള്ളതായിരുന്നു നമ്മുടെ ഒരു പ്ലാന് ലിയോക്കുട്ടനെ കൊണ്ട്. പക്ഷേ അത് നമ്മുടെ ഒരു സിറ്റുവേഷൻ കൊണ്ട് നടന്നില്ല. അപ്പോൾ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നുള്ളൊരു പ്ലാനിങ്ങിലിരിക്കുമായിരുന്നു. പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വിൻ്ററാണല്ലോ, അപ്പം വിൻ്റർ കഴിഞ്ഞിട്ട് കൊണ്ടുവരാമെന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ലിക്കു ചേട്ടൻ നാട്ടിൽ പോയി. ലിക്കു ചേട്ടനും അൺപ്ലാൻഡ് ആയിട്ട് പോയതാണ് കേട്ടോ. നിന്ന് നിപ്പിൽ പെട്ടെന്ന് നാട്ടിൽ പോയതാണ് ഒരു അത്യാവശ്യത്തിന്. അപ്പോൾ ചേട്ടൻ പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പിന്നെ ഓർത്തന്ന് അച്ഛനും അമ്മച്ചീനെ ചേട്ടൻ്റെ ഒപ്പം കൊണ്ടുവന്നാലോ എന്ന്. കാരണം നമുക്ക് ഇവിടം വരെ ചേട്ടൻ കൂട്ടുണ്ടല്ലോ അച്ഛനും അമ്മച്ചിക്ക്. മാത്രമല്ല ലിയോക്കുട്ടൻ്റെ ബർത്ത്ഡേ വരാൻ പോവാണ്. അപ്പോൾ അച്ഛനും അമ്മച്ചി ലിയോക്കുട്ടനെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഒന്നാം പിറന്നാളിന് തന്നെ അവർക്കൊരു സന്തോഷമായിക്കോട്ടെ, പിറന്നാളിന് നമുക്ക് അവരെ കൂടി കൂട്ടി നമുക്ക് പിറന്നാൾ ആഘോഷിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഓർത്ത്. പിന്നെ ഇവിടെ വിൻ്റർ ഓൾറെഡി തുടങ്ങി. ഇനിയിപ്പം കുറച്ചും കൂടി മൂർധന്യാവസ്ഥയിലോട്ടൊക്കെ ആകുന്നതേ ഉള്ളൂ. അപ്പം തണുപ്പ് എന്താകുമെന്നൊരു ടെൻഷനുണ്ട് ഇപ്പോഴും. പിന്നെ ബാക്കി ടാസ്മാനിയയിലും ബാക്കി സ്ഥലങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പം ഇവിടെ കുറച്ച് തണുപ്പ് കുറവുള്ളൊരു സ്ഥലമാണ് ന്യൂ സൗത്ത് വെയിൽസിൽ. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ എന്തായാലും വരുന്നത് വഴിക്ക് വെച്ച് കാണാം എന്നോർത്ത് രണ്ടും കൽപ്പിച്ച് അവരെ കൊണ്ടുവരികയാണ് കേട്ടോ.
ഈ ഭാഗം മുഴുവൻ വെട്ടി കേട്ടോ. വൃത്തി എന്തായാലും ശരിക്കും നമുക്ക് വലിയ മെഷീൻ വേണം. അതുകൊണ്ട് കട്ട് ചെയ്താലാണ് നല്ല ഭംഗിക്കൊക്കെ വരിക. ചേട്ടൻ്റെ വണ്ടിയിലൊക്കെ പുല്ല് തെറിച്ച് വണ്ടിയെ കുറച്ച് ബാക്കോട്ടൊക്കെ ഇറക്കിയിട്ടതായിരുന്നു. ഇന്നലെ കഴുകിയതാ സത്യം. ഇവിടെയൊക്കെ വൃത്തിയായി. നമ്മൾ എഡ്ജ് കട്ടർ വെച്ചിട്ടാണ് മുഴുവൻ കട്ട് ചെയ്തത്.
പോലീസാണ്. എന്താ നമ്മുടെ ഒരു സെറ്റ് തുണി ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് അടുത്ത സെറ്റ് വരാൻ പോകുന്നു. അയ്യോ, വെയിലങ്ങ് മാറിയല്ലേ. പ്രിയകൂട്ടനതാ ചെറിയൊരു ഉറക്കത്തിലേക്ക് കയറി. എന്താ വെച്ചാൽ പുല്ലോട്ട് കഴിഞ്ഞെത്തിട്ടാ. കഴിഞ്ഞെത്താൻ കുറച്ച് കടുപ്പായിപ്പോയി അല്ലേ?
ഇല്ല, സെയിം അന്ന് തന്നെ. നമ്മളിങ്ങനെ നീണ്ടിട്ടല്ലേ പറ്റുള്ളൂ.
എന്തായാലും ഫുള്ള് വെട്ടി റെഡിയാക്കി.
ആ നീറ്റാണെങ്കിൽ മറ്റേ സാധനം വെച്ചാക്കണം, ഇങ്ങനെ ഉരുട്ടുന്ന സാധനമില്ലേ, പെട്രോൾ വെച്ചാക്കണം. ബാറ്ററി ഉണ്ട്, ജസ്റ്റ് ഒന്ന് വെട്ടി നോക്കാം.
എന്നാലും കുഴപ്പമില്ല. അടുത്ത സെഷൻ തുണി ഉണങ്ങാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് മഴ തൂളുന്ന പോലെ പൊടിയുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഓ, മഴ പെയ്ത് മഴ പെയ്ത് നമ്മുടെ തുണിയെല്ലാം നനഞ്ഞു പോയല്ലോ. ശേ, കണ്ടില്ല. കുറച്ച് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ഇതാ നമ്മുടെ സ്വന്തം തോരൻ.
ചീര നമ്മുടെ തോട്ടത്തിലെ
നമ്മുടെ തോട്ടത്തിലെ ചീര.
തോട്ടം
കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. മുളക് കുറച്ചധികമായിട്ടുണ്ടായിരുന്നു, ഒരു ഫുള്ള് മുളക് ഇട്ടായിരുന്നു. പക്ഷെ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ.
നല്ല
എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു അത് കഴിക്കാനോ ഉണ്ടാക്കാനൊന്നും, പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടു. നമുക്ക് കുറച്ച് ചിക്കൻ കറിയുണ്ട്. നമ്മുടെ ലിയോക്കുട്ടൻ എവിടെ? അതാ തച്ചിന് കടിയ. ലിയോക്കുട്ടാ, എടാ കുഞ്ഞിക്കടിയാ, എടാ കടിയാൻ കുട്ടാ. ബബ്ബ. ഇതാ നമ്മുടെ ടീ ടൈം ആയിട്ടോ. നമുക്ക് ചായക്ക് കഴിക്കാൻ പീനട്ട് കുക്കീസാണ് ഉള്ളത്. സ്റ്റാർ ഒന്നേ ഉള്ളൂ കേട്ടോ. തന്നെ ഈജെ ലിയോക്കുട്ടന് വേണോ? നമ്മളെല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോകണം കേട്ടോ. പുറത്ത് മീൻസ് കടയിൽ പോകണം. കുറച്ച് ഗ്രോസറി സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ആകാശത്തിനൊക്കെ നല്ല കളറായിട്ടോ. സൺസെറ്റ് ആവാനായി. ചേട്ടൻ്റെ വഴിയിലെ പുല്ലൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നല്ലേ. നമ്മൾ വഴി വരെ വെട്ടണം, അതാണ് എൻ്റെ ഒരു നിയമം എന്ന് പറയുന്നത്.
ചെമ്പരത്തി, ചെമ്പരത്തി.
എന്താ അവിടെ കറിവേപ്പുണ്ട്, ചെമ്പരത്തിയുണ്ട്, വാഴയുണ്ട്, കപ്പളമുണ്ട്. ആ വീട്ടിൽ ഓസ്ട്രേലിയക്കാരുടെ വീടാണ്. ഞങ്ങൾ ആദ്യം ഓർത്ത് മലയാളികളുടെ വീട് വല്ലതും ആണോന്ന്. കാരണം നമ്മുടെ എല്ലാ ഐറ്റംസും അവരുടെ വീട്ടിലുണ്ട്. ചേട്ടൻ ഉറങ്ങിപ്പോയിട്ടോ. നമ്മൾ വൂൾവർട്സിലേക്കാണ്
വണ്ടി നോക്കണം, വണ്ടി നോക്കണം.
ആദ്യം പോകുന്നത്. നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും മേടിക്കുന്നില്ല കേട്ടോ. ഒരു നോർമൽ റെഗുലറായിട്ട് നമ്മൾ ഗ്രോസറി ഷോപ്പിംഗ് ചെയ്യുന്ന അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ. വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നു പോയായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ മേടിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതാ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കെയിലെടുത്തു. കെയിൽ അച്ഛനും അമ്മച്ചിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന സാധനമാണ് കെയിൽ. പിന്നെ റിച്ചുക്കുട്ടന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സ്നാക്കും അങ്ങനെ കുറച്ച് സാധനങ്ങളെടുത്തു.
നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല ഇരുട്ടായിട്ടോ. പക്ഷെ ആകാശം സൂപ്പറാണ്. സമയം 5:45 ഉള്ളൂ. നമ്മൾ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട ഗ്രോസറിയൊക്കെ മേടിച്ചു. പിന്നെ ജോമലേച്ചിക്കും കുറച്ച് സാധനം മേടിച്ചു.
അപ്പോഴത്തേക്ക് നല്ല കുര ഇരുട്ടായിട്ടോ. 6 മണിയാവുന്ന സമയമായുള്ളൂ. വിൻ്റർ ആയതുകൊണ്ട് നേരത്തെ ഇരുട്ടാണ്.
ഇട്ടോളാ ലിയോക്കുട്ടന് പാടെ സങ്കടാണ്. ലിയോ കിട്ടാ എമ്മി റസ്ക് ആണോ? ഒക്കെയാണോ? ആ, കഴിച്ചു കഴിച്ചു. എമ്മി എന്തോ? ആ, മിടുക്കൻ.
ഇത് നമുക്ക് കുറച്ച് പാഴ്സൽ വന്നിട്ടുണ്ടല്ലോ, എന്താണെന്ന് അറിയണ്ടേ? ഇത് നമ്മുടെ ടിപ്പിക്കൽ കേരള ഐറ്റംസ് ആണ്. നമ്മൾ മലയാളി കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മലയാളി കടയിൽ നിന്ന് സാധനങ്ങൾ ഓൺലൈൻ വഴി ഓർഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർ നമുക്ക് കൊണ്ട് ഡെലിവറി ചെയ്ത് തരും വീടിൻ്റെ മുന്നിൽ. ഇന്ത്യ മേറ്റ് എന്ന് പറഞ്ഞ ഷോപ്പാണ് ഇത്. എനിക്കൊന്ന് കോഫ്സ് ഹാർബറിലാണ് ഇവരുടെ ഷോപ്പെന്ന് തോന്നുന്നു. മിഡ് നോർത്ത് കോസ്റ്റ് എല്ലായിടത്തും തന്നെ ഡെലിവറി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കൃത്യമായിട്ട് അറിയത്തില്ല, കാരണം നമ്മളിതുവരെയും കടയിൽ പോയിട്ടില്ല. എപ്പോഴും ഓൺലൈനിൽ നിന്ന് മേടിക്കലാണ് പതിവ്. മാസത്തിലൊന്നൊക്കെ നമ്മൾ മേടിക്കലുള്ളൂ. അപ്പോൾ അച്ഛനും അമ്മച്ചിയൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ കുറച്ചധികം സാധനങ്ങൾ ഓർഡർ ചെയ്ത് അങ്ങനെ അപ്പോൾ നമ്മൾ കുറേ അരിപ്പൊടികളും എന്താ പുട്ടുപൊടീൻ്റെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം മേടിച്ചാൽ, അല്ല മൂന്നെണ്ണം മേടിച്ചു ഒരെണ്ണം ഫ്രീ. അങ്ങനെ 4 പാക്കറ്റ് മേടിച്ചു. പിന്നെ കുറച്ച് അല്ലാത്ത അരിപ്പൊടിയും കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന കൂട്ട് അരിപ്പൊടിയും പിന്നെ സാമ്പാർ പൊടിയും മീറ്റ് അങ്ങനത്തെ കുറച്ച് മസാല, പിന്നെ ദോശ ഉണ്ടാക്കാനുള്ള ഉഴുന്ന്, റവ, പിന്നെ ചെറുപയർ, വൻപയർ അതൊക്കെ തീർന്നു പോയായിരുന്നു വീട്ടിൽ. പിന്നെ സ്നാക്സ് ഐറ്റം അധികം മേടിക്കാറില്ല കേട്ടോ. ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മൾ കടയിൽ പോകുമ്പം കാണുമ്പോൾ എല്ലാം അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകും. ഓൺലൈനിൽ മേടിക്കുമ്പോൾ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് മേടിക്കില്ല കേട്ടോ. അങ്ങനെ ഒരു വലിയൊരു ഗുണമുണ്ട് ഓൺലൈൻ ഷോപ്പിങ്ങിന്. നമ്മൾ സ്നാക്സായിട്ട് കുറച്ച് മിച്ചറും കടല അങ്ങനെ മാത്രം മേടിച്ചുള്ളൂ. പിന്നെ നമുക്കൊരു വലിയൊരു ആട്ടപ്പൊടി, ആട്ടയുടെ വലിയൊരു പാക്കറ്റ് മേടിച്ചു. അത് നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഫ്രോസൺ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. കപ്പയും തേങ്ങയും പിന്നെ കുറച്ച് പലഹാരങ്ങളൊക്കെ. അതിൻ്റെ വീഡിയോ എടുത്തത് റെക്കോർഡായില്ല. അങ്ങനെ നമ്മുടെ മലയാളിക്കടയിൽ നിന്നുള്ള ഷോപ്പിങ്ങും കഴിഞ്ഞ് അച്ഛനും അമ്മച്ചിയൊക്കെ വരുമ്പോഴത്തേക്ക് വേണ്ടിയിട്ട് എല്ലാം സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മുടെ ഡിന്നർ ടൈമായി. അപ്പോൾ റിച്ചുക്കുട്ടന് ബർഗർ വേണമെന്ന് പറഞ്ഞ് ബീഫ് ബർഗറിൻ്റെ സാധനങ്ങൾ കടയിൽ പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ പുറത്തുനിന്ന് നമുക്ക് കൂടി കഴിച്ചേക്കാം. അങ്ങനെ എല്ലാവർക്കും കൂടിയുള്ള ബർഗർ ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പുറത്തുനിന്നുള്ള ഫുഡ് കഴിപ്പ് വളരെ കുറഞ്ഞു കേട്ടോ. ബർഗറൊക്കെ കഴിപ്പേ ഇല്ല. അപ്പോൾ അങ്ങനെ ഇന്ന് എല്ലാവർക്കും ഡിന്നറിന് ബീഫ് ബർഗറാക്കി.
എനിക്കുള്ള ബർഗറും റെഡി ആയിട്ടുണ്ട്.
ബർഗർ കഴിച്ചപ്പോഴത്തേക്ക് എല്ലാവർക്കും ക്ഷീണമായി.
ബർഗർ.
പിന്നെ എല്ലാവരും ഇരുന്നും കിടന്നും ക്ഷീണമൊക്കെ മാറ്റി. പിന്നെ ഞങ്ങൾ കുരിശ് വരച്ചു. പിന്നെ ഒരു സിനിമയും കണ്ട് ഇന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അച്ഛൻ്റെ അമ്മച്ചിയുടെ വരവ് കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.